ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മൾ ഉപയോഗിക്കാതെ വലിച്ചെറിയുന്ന ഒരു സാധനം വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്സിൻ്റെ വളരെ ടേസ്റ്റാണ്, വളരെ ക്രിസ്പിയാണ്. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സൗണ്ടെങ്കിലും വെച്ച് തന്നിട്ടുള്ളത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. എങ്കിൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചക്കായൻ്റെ തൊലി. ഇതിൽ നിന്നും വളരെ കുറച്ച് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ വലിപ്പത്തിൽ നമുക്കൊന്ന് നുറുക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ മുന്നേയും ഞാൻ രണ്ട് വീഡിയോ ഈ തൊലി വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവാളയാണ്. സവാള ചെറുതായിട്ട് പൊടിയായിട്ട് തന്നെ കൊത്തി അരിഞ്ഞ് വെക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, മല്ലിയില, പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു പച്ചമുളക് എല്ലാം ചെറുതായിട്ട് തന്നെ നുറുക്കിയെടുക്കണം. മല്ലിയിലയുടെ കൂടെ ഞാൻ ഒരു കുഞ്ഞ് 2-3 ഇലയുള്ള ഒരു പുതിനയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി നുറുക്കിയെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ നുറുക്കി വെച്ച എല്ലാ കൂട്ടുകളും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം മുഴുവനായിട്ടും. ഉള്ളിയൊക്കെ വളരെ കുഞ്ഞതാക്കിയിട്ട് തന്നെ കുനുകുനാ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ, വലുതായി പോവരുത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സീക്രട്ടും കൂടിയാണ്. ഈ ഒരു സ്നാക്സ് ഇത്രയും ടേസ്റ്റായിട്ട് എനിക്ക് കിട്ടാൻ കാരണം ഈ സാമ്പാർ പൊടി തന്നെയാണ്. അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ, ഒരു പിഞ്ചോളം, കാൽ ടീസ്പൂൺ ഒന്നും വേണ്ട, ഒരു പിഞ്ചോളം അപ്പക്കാരവും കൂടി ചേർത്ത് കൊടുക്കാം. അത് പൊന്തി കിട്ടാൻ വേണ്ടിയാണ്. എല്ലാം കൂടി കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കലക്കിയെടുക്കണം. അതായത് ഒത്തിരി ലൂസായിട്ട് പോവാനും പാടില്ല, ഒത്തിരി ടൈറ്റായിട്ട് ഇരിക്കാനും പാടില്ല. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ ഇതിൽ ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. അതിനു മുമ്പ് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ആ പച്ചക്കായയുടെ തൊലിയില്ലേ, അതും കൂടി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുമ്പോൾ ഈ സമയത്ത് നമുക്ക് എരിവോ ഉപ്പോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
പിന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു കാൽ കപ്പോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി മിക്സാക്കി എടുക്കാം. നമ്മുടെ ഈ ഒരു ഫ്രൈക്ക് ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അരിപ്പൊടിക്ക് പകരം നമുക്ക് കോൺഫ്ലവറും ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ അരിപ്പൊടി വറുക്കാത്ത അരിപ്പൊടിയാണ്. നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാറില്ലേ, ആ അരിപ്പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മാക്സിമം ഇത് വെക്കണം. കാരണം ഈ തൊലിയിലേക്ക് ഈ മാവിൻ്റെ ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. അതിന് ശേഷം മാത്രം നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലായിരുന്നു ഇത് പൊരിച്ചെടുക്കേണ്ടത്. കൂടുതൽ ടേസ്റ്റ് വെളിച്ചെണ്ണയ്ക്ക് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയില്ല, അതുകൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിലിൽ പൊരിച്ചെടുക്കുന്നത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഈ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചിട്ട് ബ്രൗൺ കളറാകുന്ന സമയത്ത് കോരി മാറ്റി ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, എണ്ണ ചൂടാവാൻ വേണ്ടി മാത്രം തീ കൂട്ടി വെച്ചിട്ട് എണ്ണ ചൂടാക്കി എടുത്താൽ മതി. അതിന് ശേഷം തീ വളരെ സിമ്മാക്കി വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. കാരണം ഈ തൊലിക്ക് അത്യാവശ്യം വേവുള്ളതാണ് മാവിനും. അപ്പം നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴത്തിൻ്റെ തൊലി വെച്ചിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ക്രിസ്പ്നെസ്സും ആണ്. പിന്നെ ഇത് ചൂട് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി കെച്ചപ്പിൽ കൂട്ടിയിട്ടാണ് കഴിക്കാനെങ്കിലും അങ്ങനെയും ടേസ്റ്റ് തന്നെ. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു വൈകുന്നേരത്തെ 4 മണി പലഹാരമായിട്ട് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. അവർ വരുന്ന സമയത്ത് നമ്മളിത് ഉണ്ടാക്കി കൊടുത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. മുതിർന്നവർക്കും ഇത് ഇഷ്ടമാകും. ഇപ്പോൾ മഴയൊക്കെയല്ലേ, ഈ മഴയത്ത് ഇതുപോലെയൊക്കെയുള്ള സ്നാക്സ് ചൂട് ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ അടുത്തുള്ള ഓൾ ബട്ടണും കൂടി ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഓരോരോ പുതിയ വീഡിയോസ് ഞാൻ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ട് തീർച്ചയായും എൻ്റെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.